വാർത്തകൾ വിശദമായി നോക്കാം. കേന്ദ്ര hajj കമ്മിറ്റി ഹജ്ജിന് പോകേണ്ട നിരക്ക് നിശ്ചയിച്ച് ഉത്തരവിറക്കി. karipur വഴി ഹജ്ജിന് പോകുന്നവർ നൽകേണ്ടത് മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയാണ്. കേരളത്തിലെ മറ്റ് വിമാനത്താവളങ്ങൾ വിമാനത്താവളങ്ങളേക്കാൾ മുപ്പത്തി അയ്യായിരം രൂപ അധികമാണിത്. വിമാന നിരക്കിലെ വ്യത്യാസമാണ് വർധനവിന് കാരണം. കൊച്ചി വഴി പോകുന്നവർ മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ് രൂപയും കണ്ണൂർ വഴി പോകുന്നവർ മൂന്ന് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം രൂപയും നൽകണം. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ, ഇപ്പോൾ വിമാന നിരക്ക്, ഹജ്ജിന് പോകേണ്ടവരുടെ നിരക്ക് നിശ്ചയിച്ച് ഉത്തരവിറങ്ങിയിരിക്കുകയാണ്. എന്താണ് ആ ഉത്തരവിൽ പറയുന്നത്? മറ്റ് വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് കോഴിക്കോട് നിന്നും പോകുന്നവർക്ക് എത്ര രൂപ അധികം നൽകേണ്ടി വരും?
ദിവ്യ, കേന്ദ്ര hajj കമ്മിറ്റിയാണ് ഇപ്പോൾ ഉത്തരവായി ഈ hajj യാത്രാ നിരക്ക് തീരുമാനിച്ചിരുന്നത്. നേരത്തെ ഈ ടെൻഡർ വിളിച്ച സമയത്ത് വലിയ തുക കരിപ്പൂരിൽ നിന്ന് ഈടാക്കിയത് വലിയ വിവാദമായിരുന്നു. മീഡിയവൺ ഈ വാർത്ത പുറത്തു കൊണ്ടുവരികയും അവസാനം കേന്ദ്ര സർക്കാർ അതുപോലെ തന്നെ ഈ സംസ്ഥാന hajj കമ്മിറ്റിയുമെല്ലാം ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തി ഏഴായിരം രൂപയോളം കുറച്ചിരുന്നു. ഇപ്പോൾ ഇപ്പോഴും മുപ്പത്തി അയ്യായിരം രൂപ മറ്റ് വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് കൂടുതലാണ്. കരിപ്പൂരിൽ നിന്ന് ഹജ്ജിന് പോകുന്ന യാത്രക്കാർ മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയാണ് നൽകേണ്ടത്. കൊച്ചിയിൽ നിന്നും പോകുന്ന തീർത്ഥാടകർ മുപ്പത്തി മൂവായിരത്തി ക്ഷമിക്കണം മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ് രൂപയും കണ്ണൂർ വഴി പോകുന്നവർ മൂന്ന് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപയുമാണ് നൽകേണ്ടത്. രാജ്യത്തെ മുഴുവൻ വിമാനത്താവളങ്ങൾ വഴി പോകുന്ന ആളുകളുടെ യാത്രാ നിരക്കാണ് ഇപ്പോൾ കേന്ദ്ര hajj കമ്മിറ്റി ഉത്തരവായി പുറത്തിറക്കിയിരിക്കുന്നത്.
യെസ് സാജിദ്, ഇപ്പോൾ ഇതൊരു അന്തിമ ഉത്തരവായതുകൊണ്ട് തന്നെ ഇനി ഈ നിരക്കിലൊരു മാറ്റം വരാനൊന്നും യാതൊരു സാധ്യതയുമില്ലല്ലോ അല്ലേ? വലിയ പ്രതിഷേധം കോഴിക്കോട് നിന്നൊക്കെ നേരത്തെ തന്നെ ഉയർന്നതാണല്ലോ ഈ വിഷയത്തിൽ.
ഇനി യാതൊരു മാറ്റവും ഉണ്ടാവില്ല. ഇപ്പോൾ അന്തിമ ഉത്തരവായിട്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. നേരത്തെ എഴുപത്തി അയ്യായിരം രൂപയാണ് ഈ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് കരിപ്പൂരിൽ നിന്ന് ഉണ്ടായത്. അത് പിന്നീട് പ്രതിഷേധങ്ങളെ തുടർന്ന് മുപ്പത്തി ഏഴായിരം രൂപയോളം കുറച്ചിരുന്നു. ഇപ്പോഴും മുപ്പത്തി അയ്യായിരം രൂപയാണ് ഈ കൊച്ചി വിമാനത്താവളവും അതുപോലെ തന്നെ കരിപ്പൂരും വെച്ച് നോക്കുമ്പോൾ കരിപ്പൂരിൽ നിന്ന് അധികമായി ഉള്ളത്. ഇനി ഈ നിരക്ക് കുറയ്ക്കുക എന്നുള്ളത് സാധ്യതയില്ല.
യെസ്, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ഹജ്ജിന് പോകേണ്ടവരുടെ നിരക്ക് നിശ്ചയിച്ചുകൊണ്ട് ഉത്തരവിറങ്ങിയിരിക്കുകയാണ്. കരിപ്പൂരിൽ നിന്ന് പോകുന്നവർ മുപ്പത്തി അയ്യായിരം രൂപയാണ് അധികം നൽകേണ്ടി വരിക. നേരത്തെ തന്നെ ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം ഉയർന്നു വരികയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ചെറിയൊരു ഇളവ് നൽകുകയും ചെയ്തിരുന്നു. സാജിദ് അജ്മലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.